ഹലോ കൂട്ടുകാരെ, Merlin Stories ഒരു പുതിയ അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഥകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാ സ്റ്റോറികൾക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നും ഒരു സൂപ്പർ ഫാമിലി കഥ തന്നെ ആയാലോ. ഇനി നിങ്ങളോട് കഥ പറയാൻ പോകുന്നത് ഈ ഞാനല്ല, നമ്മുടെ കഥാനായകനായ അജീഷാണ്. നേരെ സ്റ്റോറി കേൾക്കാം. എൻ്റെ പേര് അജീഷ്. എനിക്ക് 32 വയസ്സുണ്ട്. കുറച്ചടുത്തായിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. പോലീസ് സേനയിലാണ് കേട്ടോ. ഒരുപാട് കാലമായി കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ചിരുന്നെങ്കിലും എന്തോ ഈ 32 വയസ്സ് വരെ കാത്തിരിക്കേണ്ടി വന്നു ഈ ഒരു ജോലിയിൽ കയറി പറ്റാൻ. എൻ്റെ ചേട്ടനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാ. അവൻ്റെ പേര് അഖിൽ. ഞങ്ങൾ തമ്മിൽ 4 വയസ്സിൻ്റെ വ്യത്യാസമാ ഉള്ളത്. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. ഞാനും എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യ രേഷ്മയും പിന്നെ ഞങ്ങളുടെ അമ്മ ബിന്ദു, ഞങ്ങൾ 4 പേരുമാണ് വീട്ടിലുള്ളത്. ഒരു പഴയ ചെറിയ വീടാണ് ഞങ്ങളുടേത്. അച്ഛനൊരു 17 വർഷം മുമ്പ് മരിച്ചുപോയി. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ അന്നു മുതൽ കുടുംബഭാരം തോളിലേറ്റി. ഇപ്പോൾ ജോലി എനിക്കും കൂടെ ആയപ്പോൾ നല്ല രീതിയിലൊക്കെയാണ് കുടുംബകാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ സംഭവിച്ചതാണ് ഈ ചെറിയ ചെറിയ സന്തോഷമുള്ള കുൽസിത നിമിഷങ്ങൾ. ഞാനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും ഏത് സമയവും TV കാണുന്ന ആൾക്കാരാണ്. അധിക സമയവും വൈകിട്ടൊരു 5 മണിക്ക് 6 മണിക്കൊക്കെ ശേഷം സീരിയലായിരിക്കും കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിറ്റേന്നത്തേക്കുള്ള പച്ചക്കറി നുറുക്കുന്നതും അല്ലെങ്കിൽ രാത്രിയിലത്തേക്കുള്ള വറവിനുള്ളതൊക്കെ ആ TV-യുടെ മുന്നിലിരുന്നാണ് അമ്മ ശരിയാക്കുന്നത്. അമ്മയുടെ കൂടെ ഇപ്പോ സീരിയൽ കാണാനുള്ള പുതിയ ആളാണ് ചേട്ടത്തി. ഞാനും ചേട്ടനും പിന്നെ പണ്ട് തൊട്ടേ അമ്മ റിമോട്ട് തരാത്തത് കൊണ്ട് സീരിയലിന് മുമ്പിൽ പെട്ടുപോയ ആൾക്കാരുമാണ്. എങ്കിലും ഒരു പരാതിയുമില്ലാതെ അമ്മയുടെ ആ ടൈം പാസ് ഞങ്ങളും ആസ്വദിച്ചു പോന്നു. ചേട്ടൻ കഴിഞ്ഞ ദിവസം ഒരുപാട് ലേറ്റായിട്ടാ വന്നേ. ബാങ്കുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു യാത്രയുണ്ടായിരുന്നു. ഞാനും അമ്മയും ചേട്ടത്തിയും മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. ചേട്ടത്തി എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നെക്കാളും 1 വയസ്സ് എളുപ്പമാണ് കേട്ടോ. 31 വയസ്സേ ഉള്ളൂ. കാണാൻ നല്ല സുന്ദരി, ഒരു നാടൻ സൗന്ദര്യധാമം തന്നെ. വെളുത്ത് മെലിഞ്ഞതാ, എങ്കിലും ആവശ്യ സാധനങ്ങളൊക്കെ നല്ല ഒന്നാന്തരമായി തന്നെയുണ്ട്. പിന്നെ ഈ കല്യാണത്തിന് മുന്നേ ഇവിടെ വന്നു കയറുന്ന സമയത്തൊക്കെയോ ഉള്ള പോലെയുള്ള ശരീരപ്രകൃതിയേ അല്ല. ദിവസം ചെല്ലുന്തോറും അവളുടെ കൊഴുപ്പും ഒഴുപ്പും കൂടിക്കൂടി വരുന്നുണ്ട്. ചേട്ടൻ നന്നായി പണിയെടുക്കുന്നുണ്ടെന്ന് അത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. ഇവരുടെ സാധാരണയായി എല്ലാ ദിവസവും കണ്ടുവരുന്ന പരിപാടികൾ എന്താന്നോ?
ലാസ്റ്റത്തെ സീരിയലുണ്ട് 9 മണിയുടെ. അത് തുടങ്ങുന്നതാണ് ഇവരുടെ സമയം. അപ്പോഴേക്കും ഒന്ന് വന്നേ രേഷ്മേ, എന്റെ നടുവിന് നല്ല വേദന, നീ ആ കുഴമ്പിട്ടൊന്ന് തിരുമിത്താ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ചേട്ടൻ വന്ന് വിളിക്കും. അപ്പോഴേക്കും അവന്റെ എവിടെയാണ് തിരുമ്മിക്കൊടുക്കേണ്ടതെന്ന് ഞാൻ മനസ്സിലോർക്കും. ഓ, ഒരു നടുവേദന പോലും, ചുമ്മാ ഓരോന്നങ്ങ് പറയുക. ശരിക്കും പറഞ്ഞാൽ അവളെ ഇപ്പൊ മുറിയിലേക്ക് കൊണ്ടുപോകണം. ഞങ്ങളുടെ മുമ്പിലാണെങ്കിലോ അതിന് ചമ്മലുമാണ്. അതിനുള്ള അടവാണ് ഈ ഇടുപ്പ് വേദന, നടുവേദനയൊക്കെ. ഒരു ദിവസം മുതുകിനാണെങ്കിൽ പിറ്റേ ദിവസം കാലിന്. വേദനയുടെ സ്ഥലം മാത്രം മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ വേദന സ്ഥിരമാണേ. അപ്പൊ തന്നെ ചേട്ടത്തിയും, അയ്യോ അമ്മേ, എന്നോട് ഏട്ടൻ പറഞ്ഞായിരുന്നു ഇന്ന് രാവിലെ തന്നെ, ഞാനെന്നാ മരുന്നിട്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകും. അപ്പോഴേക്കും ഞാനവിടെ ഇരുന്ന് ചിരിക്കും. അവർ കാണാതെയുള്ള ചിരിയാണ്, കണ്ടു കഴിഞ്ഞാൽ വേറൊന്നും വിചാരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് തന്നെ. അവളും കൂടെ മുറിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ? ഒരു കതകിനപ്പുറം ഞാനും അമ്മയും ഉണ്ടെന്നുള്ള ഒരു ഓർമ്മയും ഒരു ചിന്തയുമില്ല. ഒച്ചയും ബഹളവും കേട്ടു തുടങ്ങും. ഈ സീൽക്കാര ശബ്ദങ്ങളും മൂളലും ഞെരക്കവും അടുക്കി പിടിച്ച സംസാരവും ചിരിയുമൊക്കെ എന്റെ കൺട്രോൾ പലപ്പോഴും കളയാറുണ്ട്. ഇവർക്കെന്തുവാ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്നുള്ള ഓർമ്മ വേണ്ടേ? ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസങ്ങളായി ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. എനിക്ക് കല്യാണാലോചനകൾ കുറേ നോക്കുന്നുണ്ടെങ്കിലും ഞാനൊരു കറുത്തവനായതുകൊണ്ടാണെന്ന് തോന്നുന്നു കല്യാണമൊന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നോക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിലോ എന്നെ പറ്റുന്നുമില്ല. എൻ്റെ അമ്മ നല്ലൊരു സുന്ദരി നായർ സ്ത്രീയാ. ഈ വയസ്സിലും അമ്മ എന്തൊരു ഭംഗിയാണെന്നോ, നല്ല ഉയരമുണ്ട്, അതിനൊപ്പിച്ച ശരീര സൗന്ദര്യവും ഒട്ടും ഉടഞ്ഞിട്ടില്ല ഒരു ഭാഗവും. ഒരു പരിധിക്കപ്പുറം കൊഴുപ്പടിയാത്തത് കൊണ്ടും അമ്മയുടെ ഈ വയസ്സിലും ഈ 55-ാം വയസ്സിലും കാണാൻ എന്തൊരു സുന്ദരിയാ. പെട്ടെന്ന് രണ്ടാമത്തെ കല്യാണത്തിന് ഒരാലോചന ക്ഷണിച്ചാൽ ആര് വന്നും എൻ്റെ അമ്മയെ കൊത്തിക്കൊണ്ടുപോകും. അതുപോലെയാണ് ഭംഗി. അമ്മയുടെ ആ ഭംഗി കിട്ടിയിരിക്കുന്നത് എൻ്റെ ചേട്ടനാണ്. അച്ഛനെ പോലെ ഒരു കർമ്മം കൂട്ടനായിപ്പോയി ഞാനും. അതിനിടയ്ക്ക് ഇന്ന് നടന്ന കാര്യം പറയാം. ഞാൻ പതിവ് പോലെ ഈ സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ അവന്റെ വന്ന് രേഷ്മയെ വിളിച്ചു തുടങ്ങി. ഒന്ന് വന്നേ, എനിക്ക് പുറം നല്ല വേദന, ഒന്ന് നീ ഒഴിഞ്ഞതാ. അപ്പോഴേക്കും ഞാനൊന്ന് അടക്കി പിടിച്ച് ചിരിച്ചു. രേഷ്മയാണെങ്കിൽ ചേട്ടൻ വിളിക്കാൻ നോക്കിയിരിക്കുന്നത് പോലെ ചാടി എഴുന്നേറ്റു. അമ്മയെ നോക്കി ഒരു ഇളിഞ്ഞ ചിരി പാസാക്കി അവൾ അവന്റെ കൂടെ മുറിയിലേക്ക് പോയി. ഏതായാലും അവനേക്കാളും ആർത്തി അവക്കാണെന്ന് തോന്നിപ്പോയി. അല്ലെങ്കിൽ വിളിക്കുന്നതിന് മുന്നേ ഒരു തടസ്സവും പറയാതെ അവൾ ഓടിപ്പോവോ?
കല്യാണം കഴിഞ്ഞ് ഇത്രയും മാസങ്ങളായി, ഒരു ദിവസം പോലും ആ പെണ്ണിനവൻ റെസ്റ്റ് കൊടുക്കുന്നില്ല. എന്നിട്ടും അവളുടെയും ഒരു സ്റ്റാമിന നോക്കണേ. ഒരു തരിമ്പ് പോലും തളർച്ചയോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള എക്സ്പ്രഷനോ അവൾക്ക് വരുന്നില്ല. കൊതിയോടെ തന്നെയാ ഓടി ആ കതക് തുറന്ന് അവൾ അകത്തേക്ക് പോകുന്നത്. ഏതായാലും കുറച്ച് സമയം കൂടി ഇവിടെ ഇരുന്ന് പരിപാടികൾ തുടങ്ങുമ്പോഴുള്ള ഒച്ചയും വിളിയും കേട്ടിട്ട് പോവാലോ എന്നോർത്ത് ഞാൻ അങ്ങിരുന്നു. അപ്പോഴേക്കും പച്ചക്കറി നുറുക്കി അമ്മ കഴിഞ്ഞു. അതൊക്കെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ കിടക്കുക, നീ ഉറങ്ങുന്നില്ലേ? ഏതായാലും രാത്രി ഇനി എനിക്ക് ഇരിക്കാൻ വയ്യ. ഇനി സീരിയൽ കണ്ടു തീർത്തിട്ട് കഥ പറഞ്ഞു തന്നാ മതി കേട്ടോ. ഇതും പറഞ്ഞ് മുറിയിലേക്ക് കയറി അമ്മയും കഥ കടച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും എന്റെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. എന്താണെന്നോ, അവളുടെ പാദസരത്തിന്റെയും മറ്റാഭരണങ്ങളുടെയൊക്കെ കിലുക്കം കേൾക്കാം ഇപ്പോൾ പുറത്തേക്ക് നന്നായി. അവിടെ എന്തായിരിക്കും നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലിങ്ങനെ സ്വപ്നത്തിൽ ആലോചിച്ചു. എന്റെ ആ പൂവമ്പഴം പോലെയുള്ള സുന്ദരി ചേട്ടത്തിയെ മനസ്സിൽ വിചാരിച്ചപ്പോ തന്നെ എനിക്ക് എന്റെ പൗരുഷമൊക്കെ നന്നായി ഉണരുന്ന ഫീല്. ഒരു രക്ഷയുമില്ല അവിടെ ഇരുന്നിട്ട്. ആകെ ഞെരിപിരി കൊള്ളുന്ന അവസ്ഥ. എഴുന്നേറ്റ് മുറിയിൽ പോവാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. മുറിയിൽ കയറി കതക് പൂട്ടുമ്പോഴതാ വീണ്ടും അപ്പുറത്തെ സൈഡിലൂടെ നല്ല ഒച്ച കേൾക്കാം. ഇപ്പോ കുറെ നാളായി ഇവരുടെ കലാപരിപാടികൾ കേട്ട് നീട്ടിയൊന്ന് വിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. പതിവ് പോലെ തന്നെ ഞാൻ ആയുധം കയ്യിലെടുത്തു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും എനിക്ക് അടക്കി പിടിക്കാൻ പറ്റുന്നില്ല. എന്നും ഇങ്ങനെ കേട്ട് കേട്ട് കൊടുത്താ മതിയോ? എങ്ങനെയെങ്കിലും ഈ സീനൊന്ന് കണ്ടാലോ എന്ന് മനസ്സിൽ ആർത്തിയായി. അപ്പോഴേക്കും അത് കുറച്ചധികമല്ലേ എന്നുള്ള ചിന്ത വന്നു. പോരാത്തേന് അമ്മയും അപ്പുറത്തുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ അവർ കണ്ടാ തീർന്നില്ലേ? അതുകൊണ്ട് അല്പം അടുത്തു നിന്ന് ആ ഞെരക്കവും മുളക്കവും കേൾക്കാൻ തന്നെ തീരുമാനിച്ചു. കതക് തുറന്ന് പമ്മി പമ്മി ഞാൻ ഹാളിലേക്ക് ഇറങ്ങി. ഞങ്ങളുടെ മൂന്ന് പേരുടെയും മുറി തുറന്നു വരുന്നത് ഒരു ഹാളിലേക്കാണ്. ഒരു സൈഡിലായി ബാത്റൂമും ഒരു സൈഡിലായി കിച്ചണും ഒരു സൈഡിലായി സിറ്റൗട്ടും. ഈ ഹാളിനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കി മുറികൾ വീടിനുള്ളത്. ഞാൻ പെട്ടെന്ന് എന്റെ കതക് മെല്ലെ അടച്ച് പുറത്തേക്കിറങ്ങി. അവരുടെ ഡോറിനടുത്ത് എത്തുമ്പോഴേക്കും ഞാൻ അമ്മയുടെ മുറിയിലേക്ക് നോക്കി. ഒരു കാൽഭാഗത്തോളം തുറന്നു കിടക്കുന്നുണ്ട്. ഇരുട്ട, പക്ഷെ ഫാൻ നന്നായിട്ട് കറങ്ങുന്നു. അമ്മ ഉറങ്ങി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ധൈര്യമായിട്ട് അവരുടെ മുറിയുടെ മുമ്പിലേക്ക് ചെന്നു. അവിടെ അതാ ജനലിനെ പിടിച്ച് ഒന്ന് എഴുന്നേക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കൈ ആരുടെയോ ദേഹത്ത് തടഞ്ഞു. എന്നെ അവർ പിടിച്ചു എന്ന് വിചാരിച്ച് കൈ വലിച്ച് ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടി. ശബ്ദം പുറപ്പെടുവിക്കാതെയാണെങ്കിലും അയ്യോ എന്നുള്ള എൻ്റെ വിളി പുറത്ത് കേട്ടുപോയിരുന്നു.
ശരീരഘടന കൊണ്ട് അത് ചേട്ടനും ചേട്ടത്തിയല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇതാരാ പിന്നെ? അമ്മയോ? ഞാനൊന്ന് ഞെട്ടി. ഇരുട്ടത്ത് ചേട്ടന്റെയും ചേട്ടത്തിയുടെയും കിടപ്പുമുറിക്ക് മുന്നിൽ സ്വന്തം മകനെ കണ്ടുമുട്ടിയ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? എനിക്കാകെ വിഷമമായി. പിടിക്കപ്പെട്ടല്ലോ എന്നുള്ള ആ സങ്കടത്തിൽ ഗൗരവഭാവത്തിൽ നീ എന്താ ഇവിടെ എന്നമ്മ ചോദിച്ചു. ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ, അടുക്കള അപ്പുറത്തെ ഭാഗത്താ, ഇവിടെയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ അടുക്കളയിലേക്ക് ഓടിയിരുന്നു. തിരിച്ചു വരുമ്പോൾ അമ്മയെ അവിടെയും കാണുന്നില്ല. അമ്മയുടെ മുറിയുടെ കതക് കുറച്ചധികം തുറന്നു കിടക്കുന്ന കണ്ടപ്പോൾ അമ്മ അകത്ത് കയറിയെന്ന് എനിക്ക് മനസ്സിലായി. ആ മുറിയിലേക്ക് ഞാൻ ഒളിഞ്ഞു നോക്കുമ്പോൾ അമ്മ ബാത്റൂമിലുണ്ടെന്നും ഫ്ലഷിന്റെ ശബ്ദം കേട്ടപ്പോൾ ഇപ്പൊ ഇറങ്ങുമെന്നും മനസ്സിലായി. ഞാൻ പതിയെ എൻ്റെ മുറിയിലേക്ക് ചെന്നു. ഡോറ് നന്നായി പൂട്ടി. കയറി കിടക്കുമ്പോഴേക്കുമാണ് ഒരു നിമിഷം ആലോചിച്ചത്, അല്ല അമ്മ എന്തായിരുന്നു ആ സമയത്ത് അവിടെ? ശേ, പിടിക്കപ്പെട്ട വെപ്രാളത്തിൽ ഒന്നും ചോദിക്കാനും പറ്റിയില്ല. നാളെ നേരം വെളുക്കട്ടെ, അമ്മയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഞാൻ മനസ്സിലോർത്തു. അപ്പോഴേക്കും ഇത്തവണ അപ്പുറത്തെ മുറിയിൽ നിന്നുള്ള സീൽക്കാര ശബ്ദം കുറച്ചധികമായി. എനിക്കപ്പോ അത് ചേട്ടത്തിയുടെ അല്ലെന്ന് പിടികിട്ടി. പിന്നെ ഇതാരുടെയാ? പതിയെ കതക് തുറന്ന് ചെവി വട്ടം പിടിച്ചു. അമ്മയുടെ മുറിയിൽ നിന്നുള്ള ആ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. കള്ളി. അപ്പോ ഏതാണ്ട് എൻ്റെ അവസ്ഥ തന്നെയാ അമ്മയ്ക്കും. ഓരോന്നോർത്ത് ഞാൻ നീട്ടിയൊന്ന് കൊടുക്കുന്നത് പോലെ അമ്മയും അപ്പോൾ സ്വന്തമായി സുഖം കണ്ടെത്തി വികാരമടക്കി പിടിച്ചിരിക്കുകയാണല്ലേ. എങ്കിലും ഈ 55-ാം വയസ്സിൽ എൻ്റെ അമ്മ സ്വന്തം മകന്റെയും മരുമോളുടെയും കാര്യമോർത്തതൊക്കെ ചെയ്യുമല്ലോ എന്നോർത്തപ്പോൾ എനിക്കതൊരു പുതിയ അറിവായിരുന്നു. അത് മാത്രല്ല, ഇതൊക്കെ നാളെ അമ്മയോട് ചോദിക്കണമെന്നും ചോദിച്ചാൽ പുള്ളിക്കാരി സമ്മതിക്കില്ല എന്നും ഉറപ്പായതുകൊണ്ട് ഫോൺ എടുത്ത് ഞാൻ ചെറിയ ഒന്ന് റെക്കോർഡും ചെയ്ത് വെച്ചു. എന്തായാലും ഒരു തെളിവ് നമ്മുടെ കയ്യിലുള്ളത് നല്ലതല്ലേ. ഞാനാരാ മോൻ? അന്ന് ശരിക്കും പറഞ്ഞാൽ ചേട്ടത്തിയായിരുന്നില്ല, അമ്മയായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് തന്നെ ലിറ്റർ കണക്കിനുണ്ടായിരുന്നു പോയതും. അമ്മയുടെ പേരിലായപ്പോൾ സുഖം ഒരു തുള്ളിയെങ്കിലും കൂടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും അമ്മമാർക്ക് കുറച്ചധികം സൂപ്പിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കുമല്ലോ. എന്തായാലും അമ്മമാരുള്ള ആൺമക്കളുടെ ഭാഗ്യം, അവർക്ക് മാത്രം അവകാശപ്പെട്ടതാ ഈ പ്രത്യേക സുഖം. ലോകത്ത് മറ്റാർക്ക് കൊടുത്താലും സ്വന്തം അമ്മയുടേതുപോലെ സുഖം ഒരിക്കലും കിട്ടില്ല. അത് അനുഭവിച്ചവർക്കറിയാം അതിന്റെ സുഖം അല്ലേ. ഓരോന്നും മനസ്സിലോർത്തുകൊണ്ട് ഞാൻ ക്ഷീണത്തിൽ വേഗം ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം എനിക്ക് ഉച്ചയ്ക്ക് പോയാൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം ലേറ്റായിട്ട് എഴുന്നേറ്റത്. ചേട്ടനും ചേട്ടത്തിയും ഒരേ ബാങ്കിലാ വർക്ക് ചെയ്യുന്നേ. അവിടെ വെച്ചാണ് കണ്ടിഷ്ടപ്പെട്ടവർ കല്യാണം കഴിച്ചതും. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ എഴുന്നേറ്റ് വന്നു. ആളാൽ എന്തൊക്കെയോ പാചകത്തിലാ. എനിക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും. അത് കഴിച്ച് ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും അമ്മ അങ്ങോട്ട് വന്നു.
അമ്മയുടെ മുഖത്ത് നല്ല തെളിച്ചമില്ല. അപ്പോഴേക്കും എന്തെങ്കിലും എന്നോട് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ തന്നെ അമ്മയുടെ ചോദ്യം വന്നു. ഈ രാത്രി മറ്റുള്ളവരുടെ മുറിയുടെ മുമ്പിൽ ഒളിഞ്ഞു നോട്ടം വെച്ചത് ശരിയല്ല കേട്ടോ. അപ്പോഴേക്കും ഒരു പരുങ്ങലുമില്ലാതെ തിരിച്ച് ഞാൻ മറുപടി കൊടുത്തു. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. അമ്മയെന്ന നിലയിൽ എന്തിനായിരിക്കും ആ രാത്രി അവിടെ വന്ന് അമ്മ ഒളിഞ്ഞു നോക്കിയത്? അവരുടേത് എല്ലാം കാണാനോ അതോ ശബ്ദം മാത്രം കേൾക്കുകയായിരുന്നോ ലക്ഷ്യം? അത് കേട്ടപ്പോൾ പുള്ളിക്കാരി ഒന്ന് പരുങ്ങി. നീ എന്താ അനാവശ്യ പറയുന്നേ? ഞാൻ ആ സമയത്ത് അവിടെ വന്നെന്നോ? പിന്നെ എനിക്കെന്താ അതിൻ്റെയൊക്കെ ആവശ്യം? വേണ്ടാതീനം വിളിച്ച് പറയരുത് കേട്ടോ. അപ്പോഴേക്കും വിട്ടുകൊടുക്കാൻ പ്ലാനില്ലാതെ ഞാൻ ചിരിച്ചു. അമ്മയെന്തോ ആകെ വിയർത്തു തുടങ്ങി. സാരിയാണ് കക്ഷി വീട്ടിലെടുക്കുന്നത്. അതിന്റെ തുമ്പ് കൊണ്ട് വിയർപ്പൊക്കെ ഒപ്പി അവിടെ സോഫയിലേക്കൊന്നിരുന്നു. പുള്ളിക്കാരി അപ്പോ എൻ്റെ ട്രാക്കിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് സീരിയസ് ആയി തന്നെ പറഞ്ഞു, അമ്മ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. അമ്മ എന്തായിരുന്നു ഇന്നലെ അവിടെയെന്ന് ഞാൻ ഇന്നലെ തന്നെ ചോദിക്കേണ്ടതായിരുന്നു. പക്ഷേ ആ വെപ്രാളത്തിൽ എനിക്കത് ചോദിക്കാൻ പറ്റിയില്ല. ഞാൻ വന്നതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അമ്മയ്ക്ക് മനസ്സിലായി കാണും. ചോരയും നീരുമുള്ളൊരു മനുഷ്യനല്ലേ ഞാൻ. അവരുടെ ഒച്ചയും വിളിയും ബഹളമൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അതുകൊണ്ട് ആദ്യമായിട്ടാ കുറച്ചെങ്കിലും അടുത്തത് കേൾക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നത്. എൻ്റെ കാര്യം ഞാൻ തുറന്ന് സമ്മതിച്ചു. ഇനി അമ്മ പറ. ഞാനോ? ഞാനെന്ത് പറയാനാ? നീ എന്തായാലും അവിടെ വന്നത് മോശമായി പോയി. അപ്പോഴേക്കും അമ്മയുടെ അടുത്ത് ഞാൻ ആ ശബ്ദം എൻ്റെ ഫോണിൽ നിന്ന് കേൾപ്പിച്ചു. ഇതേതായാലും എൻ്റെ ചേട്ടത്തിയുടെയും ചേട്ടൻ്റെയും മുറിയിൽ നിന്ന് വന്ന ശബ്ദമല്ല, ഇത് അമ്മയുടേതാണെന്ന് അമ്മയ്ക്ക് നന്നായി ഇപ്പൊ തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? ആ മുറിയുടെ മുമ്പിൽ എനിക്ക് മുന്നേ വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് അമ്മ എന്തായിരുന്നു കലാപരിപാടി? ഉള്ള സത്യം പറഞ്ഞോ കേട്ടോ, വെറുതെ എന്നെ പൊട്ടനാക്കാൻ നോക്കണ്ട. പുള്ളിക്കാരിക്ക് ആകെ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. ആകെ വിയർക്കുന്നുണ്ട്. ശബ്ദത്തിലും സംസാരത്തിലും ശരീരത്തിലൊക്കെ ആകെ ഒരു വിറവലും. അത് പിന്നെ ഞാൻ ബാത്റൂമിൽ പോകുന്ന വഴി. അത് അമ്മ ഉരുളൊന്നും വേണ്ട, ഇത് ആദ്യത്തെ വട്ടമായിരുന്നോ അതോ സ്ഥിരം ഇങ്ങനെയാണോ? അത് മാത്രം പറഞ്ഞു തന്നാ മതി. ഒന്ന് കരയാൻ പോകുന്നത് പോലെയുള്ള അമ്മയുടെ മുഖഭാവം കണ്ടപ്പോൾ ഞാൻ സംസാരത്തിന്റെ ടോണ് മാറ്റി. അമ്മയുടെ തോളത്ത് കൈകൾ വെച്ച് ഞാൻ ആശ്വസിപ്പിച്ചു. അമ്മ വിഷമിക്കൊന്നും വേണ്ട. അമ്മ എന്നെ ഒരു കുറ്റവാളിയെ പോലെ കണ്ടതുകൊണ്ട് ഞാൻ തിരിച്ചും ചോദിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ മനുഷ്യ സഹജമാണമ്മേ, മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല നമ്മൾ ചെയ്തത്. 10-17 വർഷം മുന്നേ ഒറ്റയ്ക്കായി പോയതല്ലേ അമ്മ. പിന്നീടൊരു കൂട്ടുമില്ലാതെ അമ്മ ഇതൊക്കെ സഹിച്ചു പിടിച്ചില്ലേ ഞങ്ങൾക്കൊക്കെ വേണ്ടി. പിന്നെ ഈ പ്രായത്തിലും ഈ 32-ാം വയസ്സിലും പെണ്ണുകെട്ടാതെ ജീവിക്കുന്ന എൻ്റെ അവസ്ഥയും ഇത് തന്നെയല്ലേ. ചോരയും നീരുമുള്ള ആളല്ലേ അമ്മ ഞാനും. എൻ്റെ ഭാഗത്തു നിന്നും പറ്റിപ്പോയതാണ് ഈ ഒരു അബദ്ധം. ഏതായാലും ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ശരി ശരി.
അപ്പോൾ അമ്മ സമ്മതിച്ചതാ അമ്മ ഇന്നലെ അവിടെ വന്നിരുന്നുവെന്ന്. അമ്മയ്ക്ക് ഞാൻ പിടിച്ച പിടിയാലെ പൂട്ടിയെന്ന് മനസ്സിലായതുകൊണ്ട് പുള്ളിക്കാരി സമ്മതിച്ചു. ഒരബദ്ധം പറ്റിപ്പോയതാ. ഇതാദ്യമായിട്ടാണോ? അമ്മ എന്ന് ഒരു ചെറിയ ചിരി ചിരിച്ചു. അല്ല, ആദ്യമായിട്ടല്ല. എങ്കിലും നീ ഇതാരോടും പറയരുത് കേട്ടോ. ഞാൻ ഇന്നത്തേക്ക് നിർത്തുക, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാനപ്പോൾ കിട്ടിയ അവസരത്തിൽ തന്നെ അമ്മയൊന്ന് ആശ്വസിപ്പിക്കാൻ തീരുമാനിച്ചു. അമ്മ എന്തിനാ ഇനി വരുന്നില്ല എന്നൊക്കെ പറയുന്നേ? സാരമില്ല, നമ്മൾ അവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കുന്നില്ലല്ലോ. അത് മാത്രല്ല, കുറച്ചൊക്കെ അവരെ ശ്രദ്ധിക്കണ്ടേ അമ്മേ. ചേട്ടത്തിയുടെ കൂകിവിളി സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ചുമരിനപ്പുറം നമ്മളൊക്കെ ഉണ്ടെന്നും അവര് വിചാരിക്കണ്ടേ? അപ്പോഴേക്കും അമ്മ അവളുടെ പക്ഷം നിന്നു. കല്യാണം കഴിഞ്ഞ് 6 മാസമല്ലേ ആയുള്ളൂടാ, അതും പ്രണയവിവാഹം. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ ആസ്വദിക്കേണ്ടത്. അവരങ്ങനെ ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. നിന്റെ കല്യാണം കഴിയുമ്പോഴും നീ ഇങ്ങനെയൊക്കെ ആയിരിക്കും, നോക്കിക്കോ. അമ്മ അതും പറഞ്ഞ് ഒരു ചിരി. അത് ശരി, അപ്പോ കല്യാണം കഴിഞ്ഞ ഉടനെ അമ്മയും അച്ഛനും ഇങ്ങനെ തന്നെ ആയിരുന്നു? എന്റെ ആ ചോദ്യം തീരെ പ്രതീക്ഷിക്കാഞ്ഞുകൊണ്ടാവും വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ട് അമ്മ വേഗം അടുക്കളയിലേക്ക് സ്കൂട്ടായി. പിന്നീട് അതിനെപ്പറ്റി സംസാരമൊന്നും നടന്നില്ല. അന്ന് വൈകിട്ടായപ്പോ ഞാൻ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. നീ എന്താ ഇവിടെ? അതോ, ഇന്ന് രാത്രി ഒരു പരിപാടിയുണ്ട്, വരുന്നോ? അമ്മ എന്നെ ചോദ്യഭാവത്തിൽ നോക്കി. എന്താണ്? അതോ, അവന്റെ മുറിയുടെ സൈഡിൽ ഞാൻ ചെറിയൊരു ഓട്ടയിട്ട് വെച്ചിട്ടുണ്ട്, ആ ജനലിന്റെ ചില്ലിൽ. അമ്മ അത് കേട്ടപ്പോൾ തലയിൽ കൈവച്ചു പോയി. എന്ത് തോന്നിയാസാ നീ പറയുന്നേ? അമ്മയൊന്ന് അടങ്ങ്. എന്നും ഇങ്ങനെ കേട്ട് കേട്ടിരുന്നാ മതിയോ? ഒരു ദിവസമെങ്കിലും കാണണ്ടേ? അപ്പോഴേക്കും പിന്നെ നിന്നെ വിളിച്ച് മുറിക്കകത്തങ്ങ് നിർത്തിത്തരും അവർ, കണ്ടോ എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് അമ്മയുടെ ചിരി. ആ സാരിയും ഉടുത്ത് താളത്തിലുള്ള അമ്മയുടെ ആ കുലുങ്ങി ചിരി കാണാൻ എന്തൊരു ഭംഗി. ഇപ്പോ ഇപ്പോ ആയി ചേട്ടത്തി എന്റെ മനസ്സിലേ ഇല്ല. പകരം ആ സൗന്ദര്യധാമമായ അമ്മയാണ് മനസ്സിൽ കയറിയിരിക്കുന്നത്. അമ്മയുടെ ആ ചിരി കണ്ടിട്ട് ഞാനിങ്ങനെ ഭയം പൊളിച്ച് നോക്കി നിന്നു. ദേ, നീ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ. നിന്റെ ചേട്ടനാണത്, കൂടെയുള്ളത് ചേട്ടത്തിയും. ചേട്ടത്തിക്ക് അമ്മയുടെ സ്ഥാനമാ, അത് ഓർമ്മ വേണം. അപ്പോഴേക്കും ഞാൻ വീണ്ടും അമ്മയുടെ മുഖത്ത് കൊതിയോടെ നോക്കി പറഞ്ഞു, അമ്മയുടെ സ്ഥാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും കൂടെ ഭ്രാന്ത് പിടിക്കും. ചേട്ടത്തിയെ ചേട്ടത്തിയെ തന്നെ കണ്ടോളാം. അമ്മയെ പോലെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എനിക്ക്. അതും പറഞ്ഞ് ഞാൻ മുഖം കുനിച്ചു. അതെന്താ നീ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം? ഓ, ഒന്നുമില്ല. അമ്മ വേണമെങ്കിൽ എന്റെ കൂടെ പോര്. രാത്രി അവരുടെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ ജനലിന്റെ സൈഡിൽ നിന്ന് ഞാൻ ഒളിഞ്ഞു നോക്കും. ഇതും പറഞ്ഞ് ഞാൻ വേഗം എന്റെ മുറിയിലേക്ക് പോയി.
പതിവ് പോലെ 9 മണി കഴിഞ്ഞപ്പോൾ അവന് ശരീരം വേദന തുടങ്ങി. മരുന്നിട്ട് കൊടുക്കാൻ ചേട്ടത്തിയും അത് അകത്തേക്ക് പോയി. അത് കണ്ട് ഞാനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഊറിച്ചിരിച്ചു. അമ്മ വരുന്നുണ്ടോ? ഞാനിപ്പോ പോവും. അപ്പോഴേക്കും നീയൊന്ന് അടങ്ങടാ, അവർ തുടങ്ങിയിട്ടില്ലല്ലോ. എനിക്ക് ആദ്യം മുതൽ കാണണം. അമ്മയ്ക്ക് വേണ്ടെങ്കി വേണ്ട. ഹോ, ഞാനെങ്ങും വരുന്നില്ല. സ്വന്തം മോന്റെയും മോളുടെയും ഈ പരിപാടിയൊക്കെ ഒളിഞ്ഞു നോക്കാൻ മാത്രം തരം താണവളല്ല ഞാൻ, കേട്ടോ. ഇതും പറഞ്ഞ് അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോയി. ഹോ, എന്തൊരു ചാടാ. ശബ്ദം ഒളിഞ്ഞു കേൾക്കുന്നതിന് കുഴപ്പമില്ല, എന്നിട്ടത് കേട്ട് സ്വന്തമായി പരിപാടികൾ ഒപ്പിക്കുകയും ചെയ്യാം. ഒന്ന് കാണുന്നതിനാ പ്രശ്നം. അങ്ങനെയല്ല മോനെ, ശബ്ദം കേൾക്കുന്നതും കാണുന്നതുമൊക്കെ രണ്ടും രണ്ടാണ്. എനിക്കെന്നാലും ആ സമയത്താകെ മൂത്തിരുന്നിട്ട് ഒരു രക്ഷയുമില്ല. ഞാൻ ഏതായാലും പുറത്തിറങ്ങി നിന്ന് നോക്കാൻ പോവാ. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ വരണ്ട. ഇതും പറഞ്ഞ് ഞാനോട് പുറത്തേക്ക് ചെന്നു. ജനലിന്റെ സൈഡിലൂടെ ഞാൻ ഒട്ടിച്ചു വെച്ചിരുന്ന ആ ചെറിയ കഷ്ണം ഇളക്കി മാറ്റി. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കട്ടിലിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ കാണാം. അത്യാവശ്യം നന്നായി തന്നെ ഞാൻ കാണുന്നുണ്ട്. ചേട്ടത്തിക്ക് അരയ്ക്ക് കീഴ്പോട്ട് വിവസ്ത്രയാ. എന്തൊരു ഭംഗി, നല്ല വെളുത്ത് തുടുത്ത് പാലിന്റെ നിറം. ചേട്ടനാണെങ്കിലോ നന്നായി സുഖിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു അവൾക്ക്. ഇത് കണ്ട് ഞാൻ നന്നായി കൊതിവിട്ടുകൊണ്ടേ നിന്നു. അല്പസമയത്തിനകം എൻ്റെ പുരുഷൻ പൂർണ്ണമായി എഴുന്നേറ്റ് നൃത്തം വയ്ക്കാൻ തുടങ്ങുന്ന അവസ്ഥ. ഞാൻ പതിയെ ഒന്ന് തലോടി തുടങ്ങി. കുറച്ചു നിമിഷം കഴിയുമ്പോഴേക്കും എൻ്റെ തോളിൽ ആരുടെയോ കൈ. ഞാൻ ഞെട്ടിപ്പോയി. പിടിക്കപ്പെട്ട കള്ളനെ പോലെ ഒന്ന് ഞെട്ടി വിറച്ചു. തിരിഞ്ഞു നോക്കുമ്പോഴതാ അമ്മ. എനിക്ക് ചിരി വന്നു. നിങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഈ ഇരുട്ടത്ത് വന്ന് പമ്മി നിൽക്കുവാണോ? അത് പിന്നെ അവളുടെ കാർച്ച കേട്ടിട്ട് സഹിക്കുന്നില്ലടാ മോനെ. എവിടെ വരെയായി? അമ്മയുടെ ചോദ്യം. എനിക്ക് അമ്മയുടെ ആകാംക്ഷ നിറഞ്ഞ മുഖം കണ്ടപ്പോൾ ചിരി വന്നു. അത് മാത്രല്ല, അമ്മ വന്നടുത്ത് നിൽക്കുമ്പോൾ എൻ്റെ അവൻ ഒന്നുകൂടെ മൂത്തു. ഞാൻ നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞു തരാം. ഇതും പറഞ്ഞ് ഞാൻ നോക്കുമ്പോഴേക്കും അവിടെ കാര്യമായ പരിപാടികൾ നടത്തി തുടങ്ങുന്നതേയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഓരോന്ന് ചെയ്ത് രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാ. അമ്മയോടതെനിക്ക് നേരിട്ട് പറയാനൊരു ചമ്മൽ. അമ്മ തന്നെ നോക്ക് എന്തായെന്ന്. ആദ്യമൊക്കെ ഭയങ്കര സദാചാരം പറഞ്ഞെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ പൊക്കം കൊണ്ട് കുറവായതുകൊണ്ട് അമ്മ എത്തിവലിഞ്ഞു നോക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെ. അമ്മ അടുത്ത് നിന്നെങ്കിലും ഞാൻ എൻ്റെ ചെറിയ കലാപരിപാടികൾ നിർത്താതെ തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മ എത്തിച്ചു പിടിച്ചു നോക്കി നാണത്തോടെ തിരിച്ചു വരുന്നു. ഷെടാ, അല്ല മോനെ, അത് ചെറുതാണല്ലോ, ഇപ്പോഴത്തെ ചെറുക്കന്മാർക്ക് ഇത്രയുണ്ടാവുള്ളൂ. അത് പറയുമ്പോഴേക്കും ഞാൻ എൻ്റെ കയ്യിലിരുന്നതിലേക്ക് അമ്മയുടെ നോട്ടം ക്ഷണിച്ചു. അമ്മയൊന്ന് നോക്കി ഞെട്ടിപ്പോയി.
എടാ, ഇത് നല്ല വലുതാണല്ലോ. അപ്പോഴേക്കും ഞാൻ കുറച്ച് അഭിമാനത്തോടെ ചിരിച്ചു. പിന്നല്ലാതെ, ഇപ്പോഴത്തെ ചെറുക്കന്മാരെന്ന് അമ്മ അടച്ചാക്ഷേപിക്കണ്ട, ഓരോരുത്തരുടെ ശരീരപ്രകൃതിയാ. അത് കേൾക്കുമ്പോഴേക്കും അമ്മ സന്തോഷത്തോടെ എന്റേതിലേക്ക് വീണ്ടും നോക്കി. നിന്റെ അച്ഛന്റേതും ഇങ്ങനെ തന്നെയായിരുന്നു, കറുത്തിട്ട് നല്ല ബലമുള്ളത്. അല്ലെങ്കിലും അച്ഛൻ്റെ എല്ലാ സൗന്ദര്യം കിട്ടിയത് നിനക്കാ. അമ്മയ്ക്ക് കറുത്തവരെയാ കൂടുതൽ ഇഷ്ടമെന്ന് പണ്ട് തുടങ്ങിയ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ടങ്ങ് സുഖിച്ചു. അമ്മയ്ക്കപ്പോ അവൻ്റെത് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലടാ, ആ പെണ്ണിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോ ഭാവിയിൽ ഇനി ചെറുതുകൊണ്ട് അവർക്കെന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടാവോ? അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ വലുത് വേണമെന്നൊക്കെ. അമ്മയുടെ മോന് അതിലും മാത്രമേ കുറച്ച് പ്രശ്നമുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ അടിപൊളി പെർഫോമൻസ് ആണല്ലോ, നോക്കിക്കേ. ഞാനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവസാനം ആ ക്ലൈമാക്സിലേക്ക് അവർ തകർക്കുമ്പോഴേക്കും അമ്മയും ഞാനും ആ ചെറിയ ഓട്ടയിലൂടെ നോക്കാൻ ഇടിപിടിക്കുന്ന അവസ്ഥയായി. കുറച്ച് കഴിയുമ്പോഴേക്കും അവർ രണ്ടുപേരും പരിപാടി നിർത്തി തളർന്നു വീണു. അമ്മയ്ക്ക് അപ്പോഴും വിശ്വാസം വരാത്ത രീതിയിൽ എന്നെ നോക്കി. കാരണം ഇത്ര നേരമായിട്ടും ഞാൻ ഇതുവരെ നിർത്തിയിട്ടേയില്ല. അങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പുറത്ത്. എത്ര നേരമായി നീ ഇതുവരെ കഴിഞ്ഞില്ലേ? അമ്മേ, ഏട്ടനെ പോലെയല്ല ഞാൻ. എന്നെ അവനെയും അമ്മ ഒരുമിച്ച് വിചാരിക്കല്ലേ, എനിക്ക് കുറെ സമയമെടുക്കും. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അഭിമാനമായിരുന്നു. അമ്മ പോവാൻ പോകുമ്പോൾ അവിടെ നിൽക്ക് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു. അത് തന്നെ ധാരാളമായിരുന്നു എനിക്ക്. സുഖം കൊണ്ട് പിന്നീട് അവിടെ ഒരു ഉഗ്രസ്ഫോടനം നടന്നു. അമ്മയ്ക്ക് അവിടെ എന്താ നടക്കുന്നതെന്ന് ഇരുട്ടാണെങ്കിലും നല്ല വ്യക്തമായി കാണാൻ പറ്റി. പുറത്തുള്ള പൈപ്പിൽ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ അകത്തേക്ക് കയറി. അമ്മ ഓടിപ്പോയി അമ്മയുടെ മുറിയിലും എൻ്റെ മുറിയിൽ കയറി ഞാനും കതകടച്ചു. ഏതായാലും അമ്മയുടെ സാന്നിധ്യം ഇത്ര അടുത്തുണ്ടായതുകൊണ്ടാവും ജീവിതത്തിൽ ഇത്രയും വലിയ സുഖം ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടേയില്ല. അമ്മയുടെ അടുത്ത് കുറച്ചുകൂടി ഫ്രീ ആയി ഇടപഴകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ആ നിമിഷം മുതൽ ചേട്ടത്തെയും ചേട്ടനും എൻ്റെ മനസ്സിലില്ലാട്ടോ, എൻ്റെ അമ്മ മാത്രമായി. 55 വയസ്സുള്ള ആ നീണ്ട നല്ല ഉയരമുള്ള നമ്മുടെ സിനിമാ നടി തബുവിനെ പോലെ ആ സൗന്ദര്യധാമം അമ്മയെ കാണുമ്പോൾ പിന്നെ എനിക്കെന്തെങ്കിലും തോന്നിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അമ്മയുടെ അടുത്ത് പിറ്റേ ദിവസം അതിനെപ്പറ്റി സംസാരിക്കാൻ ഞാൻ തന്നെ തീരുമാനിച്ചു. ആ സംസാരം എവിടെ ചെന്നാ നിന്നതെന്നറിയാമോ? എനിക്ക് അമ്മ ആദ്യത്തെ ദിവസത്തേതുപോലെ അടുത്തു നിന്ന് ഹെൽപ്പ് ചെയ്തു. പിന്നീട് അല്പസമയം നോക്കിക്കൊണ്ട് നിന്നു. അത് മാത്രല്ല, ചേട്ടനും ചേട്ടത്തിയും ജോലിക്ക് പോയത് കൊണ്ട് ഞാനും അമ്മയും മാത്രമേ ഇപ്പോ വീട്ടിലുള്ളൂ. അന്ന് അമ്മ എനിക്ക് ഒരു കൈസഹായം ചെയ്തും തന്നു. എങ്ങനെയാണ് അവിടെ വരെ എത്തിയതെന്ന് ഞാൻ പറഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലേ? അത് പക്ഷേ എനിക്ക് നല്ല ക്ലിയറായി പറയണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ കുറച്ചധികം ലിമിറ്റേഷൻസ് ഉണ്ട്.
അത് മാത്രല്ല, എൻ്റെ അമ്മയുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സുഖിക്കലിൻ്റെയും സുഖിപ്പിക്കലിൻ്റെയും ആദ്യത്തെ അനുഭവം തന്നെയായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് എനിക്ക് കല്യാണം അന്വേഷിക്കാൻ തോന്നിയിട്ടേയില്ല. എന്തിനാ ഇപ്പോ ചേട്ടന് ഭാര്യയായി ചേട്ടത്തിയുള്ളതുപോലെ എനിക്കിവിടെ ഒരു ഭാര്യയുണ്ടല്ലോ, എന്നെ ജനിപ്പിച്ച എൻ്റെ സ്വന്തം അമ്മ. അത് മാത്രല്ല, അമ്മയുടെ മരിച്ചുപോയ ഭർത്താവായി തന്നെ അമ്മ ഏതാണ്ടിപ്പോ എന്നെ കണ്ടു തുടങ്ങി. ആ കൈക്കരുത്തും മറ്റു ശരീരത്തിന്റെ എല്ലാ ഫീച്ചറുകളും എൻ്റെ അച്ഛൻ്റേതുപോലെ തന്നെ ആയിരുന്നത്രേ. ഇടയ്ക്കിടയ്ക്ക് അമ്മ സുഖിക്കുമ്പോ അച്ഛൻ്റെ പേര് വിളിച്ച് എന്നെ അബദ്ധത്തിൽ ഇങ്ങനെ അഭിസംബോധന ചെയ്യാറുണ്ട്. അതുകൂടെ കേൾക്കുമ്പോൾ ഒരു മകനെന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്ന സുഖത്തിന്റെ ഏറ്റവും പൂർണ്ണതയിലായിരിക്കും ഞാൻ. എങ്കിലും എൻ്റെ അമ്മയാണതെന്ന് ചിന്തിക്കുന്നത് തന്നെയാണ് എനിക്ക് ഏറ്റവും സുഖമുള്ള കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉടനെയൊന്നും സുഖിച്ചു സുഖിപ്പിച്ചുമുള്ള ഞങ്ങളുടെ ഈ കാലം അവസാനിക്കല്ലേ എന്നുള്ള പ്രാർത്ഥന എനിക്ക്. അത് മാത്രല്ല, കല്യാണാലോചനകളൊക്കെ വരുമ്പോൾ എൻ്റെ ഭാര്യയെ വരുന്ന പെണ്ണ് ഇതിനൊക്കെ തടസ്സമായല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെറുതായി ആലോചനകളൊക്കെ മുടക്കാനും തുടങ്ങി. ഇതുപോലെയുള്ള അമ്മയും മകനും ഉണ്ടെങ്കിൽ വേറെന്ത് വേണമല്ലേ? സുഖം കൊണ്ട് എന്നും അവർക്ക് വേറൊന്നും ആലോചിക്കാനുള്ള സമയമേ ഉണ്ടാവില്ല. പിന്നെ ഒരു പോലീസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫിസിക്കൽ ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എൻ്റെ ശരീരം നല്ല ഉറച്ചതും സ്റ്റാമിനയൊക്കെ നല്ല ഉയർന്നതുമായിരുന്നു. അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്തും ഉണ്ടായിരുന്ന എല്ലാ വികാരവും തീർത്തു കൊടുക്കാൻ എനിക്ക് ഏതായാലും നല്ല സുന്ദരമായി പറ്റിയെന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചേട്ടത്തിയെ പറ്റി ഞാൻ ചിന്തിക്കുന്നതേയില്ല. എൻ്റെ അമ്മയുണ്ടല്ലോ എനിക്കെല്ലാത്തിനും. നമ്മുടെ ഈ കഥ നന്നായി തന്നെ ഫുൾ കേൾക്കണമെങ്കിൽ എല്ലാവരും ടെലിഗ്രാമിലേക്ക് പോരട്ടോ. ഇന്നും നാളെയുമൊക്കെയായി അവിടെ ഓരോ ദിവസത്തെയും കഥ ഞാൻ ഇട്ടു തുടങ്ങും. അപ്പോ കഥയൊക്കെ നല്ല ക്ലിയറായി കേൾക്കാൻ അങ്ങോട്ടേക്ക് പോരണേ. അടുത്ത ദിവസം സൂപ്പർ കഥയുമായി നിങ്ങളുടെ മെർലിൻ വീണ്ടും വരും. Bye bye dears.